Hi guys, welcome back. കേരളത്തിലിപ്പോൾ ചൂട് കൂടുകയാണ്. വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ വേനൽ രോഗങ്ങളും വന്നു തുടങ്ങും. ചൂട് കൂടുമ്പോൾ വായുവിലൂടെയും ജലത്തിലൂടെയും രോഗങ്ങൾ പകരുന്നു. വേനലിലെ അമിത വിയർപ്പ് ശരീരത്തിലെ ജലധാതു ലവണങ്ങൾ നഷ്ടപ്പെടുത്തുന്നതുമൂലം രോഗങ്ങൾ കൂടുതലാവാൻ സാധ്യതയുണ്ട്. ചൂട് ഉയരുമ്പോൾ സൂര്യതാപം, സൂര്യാഘാതം, നിർജ്ജലീകരണം എന്നിവയും സംഭവിക്കും. ഈ ഒരു സമയങ്ങളിൽ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ശുദ്ധമായ വെള്ളം കുടിക്കുക. ചെറുനാരങ്ങ നീരിൽ ഉപ്പിട്ട വെള്ളം കുടിക്കുക. തേൻ ചേർത്ത വെള്ളം കുടിക്കുക. ചായ ഉപയോഗം കുറയ്ക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കാതിരിക്കുക. രാവിലെ ഫ്രൂട്ട്സ് കഴിക്കുക. വെജിറ്റബിൾ സാലഡ് രാത്രിയിൽ കഴിക്കുക. ചിക്കൻ കുറയ്ക്കുക. ഇറുകിയ വസ്ത്രം ഒഴിവാക്കുക. കോട്ടൺ വസ്ത്രം ഉപയോഗിക്കുക. രാവിലെ 11 to 3 വരെ കുഞ്ഞുങ്ങളെ പുറത്ത് വിടാതിരിക്കുക. വെയിലത്ത് പണിയെടുക്കുന്നവർ മുൻകരുതലുകൾ സ്വീകരിക്കുക. പകൽ അടച്ചിട്ട വാഹനത്തിൽ കയറിയ ഉടനെ ഗ്ലാസ് തുറന്നിട്ട് 2 to 3 minute കഴിഞ്ഞതിന് ശേഷം മാത്രം AC ഉപയോഗിക്കുക. ഇടയ്ക്കിടെ മുഖം കഴുകുക. രാത്രിയും രാവിലെയും കുറഞ്ഞ വെള്ളത്തിൽ കുളിക്കുക. പറവകൾക്ക് വെള്ളം കൊടുക്കുക. വളർത്തുമൃഗങ്ങളെ തണലിൽ മാത്രം കെട്ടിയിടുക. ശുദ്ധജലം നൽകുക. എല്ലാ കൂട്ടുകാരും ഈ ഒരു വേനൽക്കാലം ശ്രദ്ധയോടെയും കരുതലോടെയും ജീവിക്കുക. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് ഉടനെ എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.
Bye bye.